ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്. Devadoothan സിനിമയുടെ റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ട പ്രസ് മീറ്റിൽ Mohanlal പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sibi Malayil Mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ Devadoothan റീ റിലീസായി എത്തുകയാണ്. ഫോർ കെ റീമാസ്റ്റേർഡ് വെർഷനായാണ് ചിത്രം എത്തുന്നത്. റിലീസ് ചെയ്ത സമയത്ത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ പോയ സിനിമയാണ് Devadoothan. എന്നാൽ പിന്നീട് സിനിമാ ചർച്ചകളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം കൂടിയാണ് Devadoothan. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീ റിലീസ് സംബന്ധിച്ച് പ്രസ് മീറ്റിൽ Mohanlal പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാവുന്നത്. ഫിലിമിൽ ചിത്രീകരിച്ച ഒരു സിനിമയായിരുന്നു ഇതെന്നും ഇതിന്റെ പ്രിന്റുകൾ നശിച്ചുപോയി കാണുമെന്നാണ് താൻ കരുതിയതെന്നും Mohanlal പറയുന്നു. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്നതാണ് ദേവദൂതന്റെ ടാഗ് ലൈൻ. ഇപ്പോൾ താൻ മനസ്സിലാക്കുന്നു നിങ്ങളോട് ഞങ്ങൾക്കെന്തോ പറയാനുണ്ടെന്നുമാണ് Mohanlal പറഞ്ഞത്. ഫിലിമിൽ ചിത്രീകരിച്ച ഒരു സിനിമയാണിത്. വർഷങ്ങൾക്ക് ശേഷം യാതൊരു കേടും കൂടാതെ ഇതെങ്ങനെ കിട്ടിയെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. പഴയ പല ലാബുകളും ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ ഫിലിം റോളുകൾ കാലാന്തരത്തിൽ നശിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഈ സിനിമയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി, വീണ്ടും റിലീസിനെത്തുന്നു. ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് എന്നതാണ് ദേവദൂതന്റെ ടാഗ് ലൈൻ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങളോട് ഞങ്ങൾക്ക് എന്തോ പറയാനുണ്ടെന്ന്. ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ഇത്. സിനിമയുടെ ഭാഗമായ ജയപ്രദ, ജയലക്ഷ്മി, മുരളി എന്നിങ്ങനെ എല്ലാവരെയും ഈ വേദിയിൽ ഞാൻ ഓർക്കുന്നു. ഈ സിനിമ എന്തുകൊണ്ട് അന്നത്തെ കാലത്ത് ഓടിയില്ല എന്ന് ചോദിക്കുമ്പോൾ കാലം തെറ്റിയിറങ്ങിയ സിനിമയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ ആ സിനിമയുടെ അർത്ഥം അന്ന് ആളുകൾക്ക് പൂർണ്ണമായി മനസ്സിലായി കാണില്ല, അല്ലെങ്കിൽ മറ്റു സിനിമകൾക്കൊപ്പം ഇറങ്ങിയിട്ടായിരിക്കാം. ഇതുമാത്രമല്ല, ഒരുപാട് നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്. ക്യാമറ, സംഗീതം എന്നിങ്ങനെ എല്ലാ അർത്ഥത്തിലും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് Devadoothan. എൻ്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ് സിബി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതലുള്ള പരിചയമാണ്. സദയം, ദശരഥം എന്നിങ്ങനെ ഒട്ടേറെ നല്ല സിനിമകൾ നൽകിയ സംവിധായകനാണ്. Devadoothan ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ ആഗ്രഹിച്ച ആ മനസ്സിന് നന്ദി എന്നാണ് ചിത്രത്തിന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട പ്രസ് മീറ്റിനിടെ Mohanlal പറഞ്ഞത്. ചിത്രത്തിന്റെ four K remastered version July ഇരുപത്തിയാറിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ കാത്തിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ Devadoothan എന്ന സിനിമയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.